ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാർ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് താമസം വന്നു കേട്ടോ. നമുക്ക് എന്നും വീഡിയോസൊന്നും എടുക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് പോവാം. Muthuvava എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ എഴുന്നേറ്റ് ജോലിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കളെ സ്കൂളിൽ വിടാനുള്ള ധൃതി വെച്ച പരിപാടികളിലാണ്. രാവിലെ തന്നെ അരിയടുപ്പത്തിട്ടു. പിന്നെ കടല വേഗം കുക്കറിൽ അടുപ്പി വെച്ചിട്ടോ. പിന്നെ നമ്മളിത് ഒരു ഗ്ലാസ് കടുംചായ കുടിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് കടുംചായ തേയിലയൊക്കെ പൊട്ടിച്ചിട്ട് റെഡിയാക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് എല്ലാം പറഞ്ഞു കേട്ടോ, ആറമ്പതാകുമ്പം മക്കൾക്ക് ആറ് നാൽപ്പതാകുമ്പം വീട്ടിൽ നിന്ന് പോകണം കേട്ടോ. അപ്പോഴത്തേക്ക് ചോറും കാപ്പിയും കറികളും എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ അത് ധൃതി വെച്ച് എഴുന്നേക്കാണ്. അഞ്ച് മണിയാകുമ്പോഴേ ഞാൻ എഴുന്നേക്കും കേട്ടോ. നാലര അഞ്ച് മണിയാകുമ്പം ഞാൻ എഴുന്നേക്കും. അപ്പോൾ തലവേദന എടുത്തിട്ടാണ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഈ മഴ മാനത്ത് കണ്ടുവച്ചാൽ മതി എനിക്ക് തലവേദനയും കഫക്കെട്ട് തുമ്മൽ ഇങ്ങനെയുള്ള ഇതൊക്കെ തുടങ്ങും കേട്ടോ. എന്തായാലും നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ചായ കുടിക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്ലാസ് കടും ചായ കുടിക്കാമെന്ന് കടുപ്പത്തിലൊരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് ഓർത്ത് പോവുകയാണേ. പിന്നെ കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റും ഒക്കെ നമുക്ക് വിലപ്പെട്ടതാണ് കേട്ടോ. വീഡിയോ മുന്നോട്ട് പോകാനും മറ്റുള്ളവരിലേക്ക് എത്താനും ഈ ലൈക്കൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ കടല വേവിച്ച് വാങ്ങി വെച്ചിട്ടോ. ഇന്നലെ വൈകിട്ട് തന്നെ നമ്മൾ കോവയ്ക്ക അരിഞ്ഞ് ഇതൊക്കെ റെഡിയാക്കി വെച്ചായിരുന്നു കേട്ടോ. ആദ്യം എന്താ സബോള ഇട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് സബോള ഒന്ന് പകുതി വരണ്ട് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ വൈകിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ എളുപ്പമല്ല, രാവിലെ അരിഞ്ഞെടുത്ത് വരുമ്പോഴത്തേക്ക് സമയം പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ മെഴുക്കുവരട്ടി വെക്കാനുള്ള രാവിലെ ചാറുകറിയൊക്കെ വെക്കൽ കുറവാണ് കേട്ടോ. ചോറ് കൊണ്ട് മെഴുക്കുവരട്ടി ചമ്മന്തിയോ അങ്ങനെയുള്ളതൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ രാ വൈകിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് പിന്നെ രാവിലെ കറക്റ്റ് സമയത്ത് മക്കളെ വിടാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കടല വാങ്ങി വെച്ചിട്ട് നമ്മൾ ചോറും കലം എടുത്ത് ഇപ്പുറത്തേക്ക് വെച്ചു. പിന്നെ വെള്ളരി ആയതുകൊണ്ട് എളുപ്പം വേകുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രയോജനമുണ്ട് നമുക്ക്. ഈ റേഷൻ അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എളുപ്പം നമുക്ക് വെന്ത് കിട്ടും. അങ്ങനെ ദാ നമ്മൾ അരിയും വാർത്തിട്ടു. പകുതി തിളച്ച, വാർത്തില്ല, പകുതി തിളച്ചപ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ടോ. ഇനി ആ ചൂടത്തിരുന്ന് വെന്തോളുവേ. അപ്പോൾ എന്താ നമ്മുടെ കോവയ്ക്ക ഒരു ചട്ടിയിലിരുന്ന് വേകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കടലക്കറിക്കുള്ള സബോള ഇന്നതാ ചട്ടിയിലേക്ക് ഇട്ട് കേട്ടോ. പിന്നെ ഉപ്പിട്ട് സബോള ഒന്ന് വരട്ടിയിട്ട് വേണം നമുക്ക് പൊടിയൊക്കെ ചേർക്കാൻ.
നമ്മൾ കടലക്കറിയൊക്കെ വെക്കുന്ന വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വിശദീകരിച്ചൊന്നും പറയാത്തത്. പിന്നെ എന്നും എന്നും ഇതൊക്കെ തന്നെയല്ലേ, കോവയ്ക്ക്, പയറ്, പിന്നെ കടലക്കറി, ഗ്രീൻ ബീൻസ് കറി, കിഴങ്ങ് കറി, ഇതൊക്കെ ചെയ്ത വീഡിയോസ് തന്നെ പിന്നെയും പിന്നെയും ചെയ്യുമ്പം കൂട്ടുകാർക്കൊരു മടുപ്പാണല്ലേ. അതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കാനൊക്കെ ഇച്ചിരി പുറകോട്ടാകുന്നത് കേട്ടോ. പിന്നെ സമയവും ഇല്ല, അങ്ങനെ ഒരു കാരണങ്ങളും കൂടെ തന്നെയുണ്ട് കേട്ടോ. മക്കളെ ഇതേപോലെ രാവിലെ ധൃതി വെച്ച് സ്കൂളിൽ വിടണം, അതിനുശേഷം വീട്ടിലെ പണിയെല്ലാം ഒതുക്കണം, കച്ചവടത്തിന് പോകണം, വീണ്ടും വന്നാൽ പിന്നെ ശങ്കരൻ വീണ്ടും തെങ്ങേലെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ തന്നെ റൊട്ടേറ്റായിട്ട് ചെയ്ത് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെ വീഡിയോ എടുക്കാൻ നമ്മളെ ഇച്ചിരി പുറകോട്ടാവുന്നത്. അപ്പോൾ എന്താ നമ്മുടെ മെഴുക്കുവരട്ടി ഏകദേശം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കടലക്കറി എല്ലാം ആയി വരുന്നു. ഇനി തിളച്ചൊന്ന് കുറുകി വെച്ചാൽ മതി കേട്ടോ. ഇനി അപ്പം ചുടണം, ചായ വെക്കണം, മക്കൾക്ക് ചോറും പൊതിയും വെള്ളവും എല്ലാം റെഡിയാക്കി എടുക്കണം. അങ്ങനെയുള്ള ഓരോ പരിപാടികൾ ഉണ്ട് കേട്ടോ. അപ്പം മക്കൾ എഴുന്നേറ്റ് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മുമ്പ് പറഞ്ഞു കേട്ടോ, കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാനും തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ പിന്നെ ഞാൻ ചോറ് നോക്കി ഒരു ചോറൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എളുപ്പം വേകുന്ന അരി ആയതുകൊണ്ട് നമുക്ക് എളുപ്പം വെന്ത് കിട്ടും. അതിന് ശേഷം ചോറെല്ലാം ഊറ്റി നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയാക്കി വാങ്ങി വെച്ചു. ലാസ്റ്റ് നമ്മളിതാ അപ്പം ചുടാൻ വേണ്ടി പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വൈകിട്ട് അരച്ച് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ മാവിറക്കി വെക്കുവേ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നല്ല റെഡിയായി കിട്ടും കേട്ടോ. തണുപ്പാകുമ്പോൾ ചില ദിവസങ്ങളിൽ പുളിക്കാൻ പാടാണല്ലോ. അപ്പോൾ അങ്ങനെ ചെറിയ ചൂടുവെള്ളത്തിൻ്റെ അടുത്ത് വെക്കുവാണെങ്കിൽ അപ്പം നല്ല വളരെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. ഇതാ നമ്മൾ അപ്പം കൂടെ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഇന്ന് മക്കൾ പോകാൻ വേണ്ടി ധൃതി വെക്കുന്നു കേട്ടോ. കാപ്പി കൊടുത്തെല്ലാം റെഡിയാക്കി വെച്ചില്ലേ കഴിക്കാതെയൊക്കെ പോകും കേട്ടോ. അതാ പട്ടിണി നിർബന്ധിച്ച് മാത്രം നമ്മൾ ഒരപ്പമെങ്കിലും തിന്നിട്ട് വേണം. നമ്മൾ വളരെയധികം നിർബന്ധിച്ചാലേ തിന്നുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ഒന്നും കഴിക്കാതെ ഇറങ്ങിപ്പോകും കേട്ടോ. നേരെ നമ്മൾ ധൃതി വെച്ച് എല്ലാം റെഡിയാക്കി വെക്കുന്നത്. രാവിലെ പോകണമല്ലോ. രാവിലെ നമ്മളാണെങ്കിലും അല്ലേ ആറമ്പേനൊക്കെ എങ്ങനെ കഴിച്ചിട്ട് പോന്നാലും കഴിക്കാതെ എങ്ങനെ പോകും. രാവിലെ ഇനി ഉച്ച വരെ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് പോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മൾ രാവിലെ തന്നെ ധൃതി വെച്ച് ഉണ്ടാക്കി എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം എന്താ നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ചായ അടുപ്പത്ത് വെച്ച് കേട്ടോ. ചായ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് രണ്ട് പേർക്ക് നമ്മൾ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലും ഇട്ടെടുക്കണം കേട്ടോ. ചെറുക്കായി പിന്നെ അതൊന്നും കുടിക്കത്തുമില്ല. മക്കൾക്കാണെങ്കിൽ തേയില കോ കാപ്പിപ്പൊടി ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ബൂസ്റ്റോ അല്ലെ ഹോർലിക്സിൻ്റെ എന്തെങ്കിലും ഇച്ചിരി ഇട്ടാണ് അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. എനിക്കും ചെറുക്കായിക്കും നല്ല തേയിലയൊക്കെ ഇട്ട് നല്ല കടുപ്പത്തിൽ ചായ എടുക്കുക. അപ്പം എന്താ ഇതെല്ലാം ഏകദേശം എല്ലാം ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഓരോരോ ഇതിനും പോകുന്നുണ്ട് കേട്ടോ. മക്കളെ വിളിക്കാനും മക്കളെ ഒരുങ്ങുന്നത് നോക്കാനും മക്കളോട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞതാ നമ്മളിതാ ചോറ് പാത്രങ്ങളിലെടുക്കുകയാണ് കേട്ടോ. നല്ല തിളച്ച ചൂടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ രീതിയിലൊക്കെ കെട്ടാൻ പറ്റത്തുള്ളൂ, അല്ല ചോറ് ഇച്ചിരി തണുത്തിട്ട് കെട്ടാന്നൊക്കെ വിചാരിച്ചിരുന്ന ബസ് ബസ്സിൻ്റെ പാടിന് പോകും കേട്ടോ. അതുകൊണ്ട് ഇതാ എളുപ്പം എന്നും ഞാൻ ചോറ് വെക്കുന്നതിന് പരാതിയാണ് കേട്ടോ. ഒത്തിരി ചോറ് വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ വെളുപ്പിന് ഇറങ്ങിപ്പോകുന്നതല്ല, ഉച്ചയ്ക്ക് അന്ന് ഇച്ചിരി കഴിച്ചോട്ടെ എന്ന് ഓർത്ത് ഒരല്പം ചോറ് കൂടുതൽ വെക്കും കേട്ടോ. അതിനെന്നും പരാതിയാണേ. എന്നാലും ഞാൻ ഒരല്പമൊക്കെ കൂടുതൽ വെക്കും. പിന്നെ കൂട്ടുകാർക്കും കൂടെയുള്ള കറിയൊക്കെ ഇച്ചിരി അധികം വെച്ചാണ് നമ്മൾ കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കുന്നുണ്ട്. ചൂട് കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ വെച്ച് നമ്മൾ ചോറും പൊതിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഒരു ഉണക്കമീൻ വറുത്തതോ അച്ചാറോ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് രണ്ടും മക്കൾക്ക് താല്പര്യമില്ല കേട്ടോ. ഉണക്കമീൻ പിന്നെ നമുക്ക് വറുക്കാനില്ലായിരുന്നു, അച്ചാറിരിപ്പുണ്ട്. പക്ഷേ അച്ചാറൊന്നും മക്കൾക്ക് വേണ്ട കേട്ടോ. മക്കൾ കൂട്ടാനും പ ഒരാൾക്ക് കൂട്ടാൻ പറ്റത്തില്ല കേട്ടോ. രണ്ട് പേർക്കും പിന്നെ അച്ചാറിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഇതാ ഞാൻ മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് ചോറിന് അത് മാത്രമേ ഉള്ളൂ കേട്ടോ, കോവയ്ക്ക മെഴുക്കുവരട്ടി മാത്രമേ ഉള്ളേ. അങ്ങനെ ഇതാ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ വെച്ച് ചോറൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചു. ഇനി അവിടേക്ക് ഒന്ന് തുടച്ചിട്ട് വേണം മക്കൾക്ക് നമുക്ക് കാപ്പി കൊടുക്കാൻ കേട്ടോ. ഇനി ഇത് കവറിലോ എന്തെങ്കിലും ഇട്ട് കെട്ടി വെക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ എണ്ണമയോ വെച്ചോ ഇതൊക്കെ ബാഗിലാവുന്നു ആകുമല്ലോ. അതിന് നമ്മൾ രണ്ട് ഒന്ന് കവറിട്ട് റെഡിയാക്കി വെക്കുവേ. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതാ നമ്മൾ ഇതാ കടലക്കറി എടുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വോയിസ് വിടുമ്പം ഇതുണ്ട് കേട്ടോ, ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഇപ്പോഴും ചെറിയ പനിക്കോളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ചായയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ച് മക്കൾ കഴിക്കുക ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ബാക്കി അപ്പം കൂടെ ചുട്ട് റെഡിയാക്കി എടുക്കുകയാണ്. വളരെ നല്ല സോഫ്റ്റായിട്ടോട് കൂടെ കിട്ടിയായിരുന്നു കേട്ടോ. നമ്മൾ അപ്പമൊക്കെ ഉണ്ടായി. നമ്മൾ ഈ വോയിസ് വിടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ എന്താണ് പറഞ്ഞത്, എന്താണ് മുൻപ് പറഞ്ഞത്, എന്താണ് ഇത് ഇനി പറയേണ്ട എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ വരും കേട്ടോ. അത് എല്ലാ വീഡിയോയിലും എനിക്കങ്ങനെ വരുന്നതാണ്. അതിപ്പം നേരത്തെ വീഡിയോസ് എടുത്ത് വെച്ചിട്ട് പിന്നീട് ചെയ്യുമ്പോഴാണ് നമുക്കത് പിന്നെ ഓഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങൾ പറ്റുന്നത് കേട്ടോ. പിന്നെ മക്കൾ കഴിച്ചിട്ട് പോയ ആ പാത്രത്തിലേക്ക് പിന്നെ പെൺ പെൺമക്കളാണ് ആദ്യം കഴിച്ചിട്ട് പോകുന്നത്. അതിന് ശേഷമാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞാനും ചെറുക്കയും കൂടെ കഴിക്കായിരുന്നു. ആ പാത്രത്തിലേക്ക് തന്നെ പെണ്ണ് കഴിച്ചൊരു പാത്രം അതിലേക്ക് തന്നെ ഞാനെടുത്ത് കഴിക്കുകയാണ് കേട്ടോ. നല്ല വെള്ളയപ്പവും കടലക്കറിയും ചൂട് ചായയും. അപ്പോഴത്തേക്ക് ഇതാ നല്ല ഇതായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പം ചെറുക്കൻ കഴിക്കുന്ന കൂടെ നമ്മൾ ഇരിക്കുന്ന കഴിക്കുകയാണെങ്കിൽ അവനും ഒരു സന്തോഷമാകും കേട്ടോ. അപ്പോൾ അതിന് ഞാനും ഇരുന്ന് കഴിച്ചു. മക്കൾ ബസ് കയറിയൊക്കെ പോയി. അതിന് ശേഷമാണ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിക്കുന്നത്. അങ്ങനെ ദാ മക്ക ചെറുക്കായും പോകാനെല്ലാം റെഡിയാവുന്നു. അതിന് ശേഷം ദാ പിന്നെ നമ്മുടെ കലാപരിപാടികൾ തുടങ്ങി കേട്ടോ. അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാണ്, വീട് വൃത്തിയാണ്. അത് ഭയങ്കര ഒരു ചടങ്ങ് പിടിച്ച കേസാണ്. പിന്നെ അതെല്ലാം വൃത്തിയാക്കി എല്ലാം നീറ്റാക്കി റൂമും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി വെച്ചു. ഇന്ന് നമുക്ക് അതുകൊണ്ട് നെടുങ്കണ്ടം വരെ പോകണം കേട്ടോ. നമ്മുടെ സംഘത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് അതിന് പോകണം. അപ്പോഴാണ് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ചെറുക്കായി ഇതാ ഒരു മെഡൽ കൊണ്ടു തന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം സ്പോർട്സിന് ഓട്ട മത്സരത്തിന് കിട്ടിയതാണ്, സെക്കൻഡ് കിട്ടി, അതിൻ്റെ മെഡലാണ്. അപ്പോൾ അന്ന് പിള്ളേർ വന്നിട്ട് എടുത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനത് അവിടെ വെച്ചു കേട്ടോ. ഇതെല്ലാം മക്കൾക്ക് പഠിത്തത്തിനും കാര്യങ്ങൾക്കൊക്കെ കിട്ടിയ ട്രോഫിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷം തന്നെയാണ് കേട്ടോ എനിക്ക്. ചെറുക്കനും കിട്ടിയിട്ടുണ്ട്. അല്ല, അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മുറ്റത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് മുറ്റം ആകെ മഴ പെയ്ത് കുളമായി കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കാടക്കൂട് വൃത്തിയാക്കലാണ് കേട്ടോ. കാടക്കൂട് വൃത്തിയാണ്. ഞാൻ ഇപ്പം നേരത്തെ നേരത്തെ ഇടയ്ക്ക് ഇറങ്ങി വന്നിട്ട് കാടക്കൂട്ടിൽ വെള്ളം ഒഴിച്ച് തീറ്റ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ വാരണം, തറയൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കണം. കുറച്ചും കൂടെ തീറ്റയും വെള്ളമൊക്കെ ഇട്ട് കൊടുക്കണം. തീറ്റയും വെള്ളം കൂടെ ഒന്നിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇതുങ്ങൾ കൊത്തി മുഴുവൻ കളയും. അതുകൊണ്ട് ഞാൻ തീറ്റയും വെള്ളം കൂടെ ഒന്നിച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതെല്ലാം ചെയ്യണം. അതിന് ശേഷം വേണം മുറ്റം തൂക്കാനും കാര്യങ്ങൾ, തുണി അലക്കാൻ, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നെടുങ്കണ്ടം ഒരു സംഘത്തിൻ്റെ ആവശ്യമുണ്ട്, അതുമായിട്ട് പോകാൻ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് പുതിയ പുതിയ പൂക്കളൊക്കെ വരുന്നൊന്ന് നോക്കും കേട്ടോ. അപ്പോൾ തൂക്കാൻ വന്നതാണേലും നമ്മൾ അതിൻ്റെ അതിലൊക്കെ ഒന്ന് നോക്കും കേട്ടോ. ഭയങ്കര ചപ്പ, ചുറ്റോട് ചുറ്റും ഈ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഏത് നേരം മുറ്റത്ത് ഈ ചപ്പായിരിക്കും കേട്ടോ. അത് അതിന് ഒരു ഇതുമില്ല. ഇപ്പം തൂത്തിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയാലും നിറച്ചും ചപ്പായിരിക്കുവേ. എന്താണ് തൂക്കാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ തൂത്ത് വൃത്തിയാക്കിയിടണം കേട്ടോ. അപ്പം എന്താ അങ്ങനെ തൂത്തോണ്ടിരിക്കുക. പിന്നെ നമ്മൾ ചെടികളെല്ലാം വെക്കുന്നത് നമ്മുടെ ഈ കവറുകളിലാണ് കേട്ടോ. ചട്ടിയൊന്നും ഞാനങ്ങനെ മേടിക്കാറില്ല കേട്ടോ. നമ്മൾ ഗ്രോ ബാഗ് മേടിച്ച് അതിലാണ് ചെടികളൊക്കെ വെക്കുന്നത് കേട്ടോ. അത്യാവശ്യം കുറേ ചെടികളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം പൂവെല്ലാം അങ്ങ് ഇത് നിൽക്കുന്നുണ്ട്, പോയി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നേന്ന് പൂവും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ വലിയ അഞ്ചാറ് റോസ ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ വെട്ടി വിട്ടു കേട്ടോ. അപ്പോൾ അത് ഇലയെല്ലാം തിന്ന് ഒരുമാതിരി മുരടിച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഞാനെല്ലാം വെട്ടി വിട്ട് എല്ലാം തളിരായി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ല റോസാപ്പൂവൊക്കെ ആകുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ നല്ല ഇത് റോസാപ്പൂവൊക്കെ ആയപ്പോൾ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ നേരത്തെ കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ആകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമ്മൾ ഇടുന്നതാണ്. നമ്മുടെ മുറ്റത്ത് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ല കേട്ടോ. അപ്പോൾ അതിനെ കുറ്റം കുറവൊന്നും പറയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണോ അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ തുണിയൊക്കെ ഇതാ കഴിഞ്ഞ ദിവസം അലക്കിയതെല്ലാം കിടക്കുന്ന കേട്ടോ. ഉണങ്ങിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഷെഡിൽ തന്നെ ഇട്ടേക്കുകയാണ്. അപ്പോഴാണ് നോക്കിയപ്പം ഇത് ചുമന്ന ദാലികയിൽ ഒരു പൂ ഇട്ടിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ഓരോരോ ചെടികളിൽ പുതിയ പുതിയ പൂക്കൾ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേ കഴിഞ്ഞ ദിവസം കൊണ്ടുവച്ച റോസയാണ്, അതിൻ്റെ അകത്ത് നല്ല പൂക്കൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കമ്പാണ് കൊണ്ടുവച്ചത് കേട്ടോ. അത് കിളുത്ത് അതിൻ്റെ അകത്ത് മുട്ടയ്ക്കായി പൂ വിരിഞ്ഞു. കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ. അങ്ങനെ വന്ന വഴിക്കാണ് നമ്മുടെ നമ്മുടെ പേരയിൽ ഒന്ന് രണ്ട് പേരയ്ക്ക പഴുത്ത് നിൽക്കുന്നുണ്ട്. അന്ന് അതുകൂടെ പറിച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ വലിയ പ്രത്യേകിച്ചുള്ള വീഡിയോസൊന്നുമില്ല. കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എൻ്റെ കൊച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എന്നെ മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈക്കൊക്കെ തരുമ്പോഴല്ലോ മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുമ്പോൾ നമുക്ക് അത്രയും കൂടെ സപ്പോർട്ട് കിട്ടുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.